അതിന്റെ ഇടയിൽ മനഃപൂർവ്വം പ്രിയെന്ന് കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
മണിത്തത്താല് ഗംഗ എന്ന് വിളിക്കണ പ്രിയെന്ന് കേട്ടോടെ കൈവിട്ട് ഓടി.
അതെ അതെ അതെ.
ഞാൻ ഓർമ്മിപ്പിച്ചു, ഭാര്യ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പ്രിയേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം.
അതുവരെ നല്ല ഗ്രേസ് ആയിരുന്നു കേട്ടോ, നല്ല രസമായിട്ട് വന്നിട്ട് പ്രിയെന്ന് ഒറ്റ ഞെട്ടല.
ഇച്ചിരി ഇൻവോൾവ് ആയിട്ട് വന്നതാ.
അയ്യോ,
അതിപ്പോ നമ്മള് ആരാണേലും അങ്ങനെയല്ലേ ശ്രീകുടൻ ചേട്ടാ?
അത് പോട്ടെ,
ചേച്ചിയുണ്ടോ? ലേ ചേച്ചിയുണ്ടോ ഇവിടെ?
ഞാനൊന്നും പറഞ്ഞില്ല.
അവന് പിന്നെ ലക്ഷ്മി പറയുന്നതിനെതിരെ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
അവനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ,
ആ
ഓ, 4 മണിക്കൂർ ഡിസ്റ്റൻസിൽ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന്.
ഡിസ്റ്റൻസിലല്ലേ, വലിയ പ്രശ്നങ്ങളൊന്നും തിരിച്ചു കൊണ്ടല്ലോ. ഞാൻ അതാ പറഞ്ഞു, എപ്പോഴും ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കോംബോ അതിനകത്ത് ഭയങ്കര രസമായിട്ട് വൈശാഖ് സംവിധാനം ചെയ്തതിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പടവും കൂടിയായിരുന്നു വിശുദ്ധൻ എന്ന് പറഞ്ഞ പടം. ഭയങ്കര നല്ല ഇന്റൻസ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയും ഒക്കെ കൈകാര്യം ചെയ്തൊരു സിനിമയായിരുന്നു.
അതെ അതെ അതെ
അപ്പം
അല്ല, ശരിക്കും എനിക്ക് തോന്നുന്നു ആൾക്കാരെ കാണാതെ പോയൊരു വിഷയം, അതിൻ്റെ പ്രധാന വിഷയം എന്ന് പറഞ്ഞൊരു കഡാവറിൻ്റെ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു,
അതെ,
അതെ അതെ,
മെഡിക്കൽ ഒരു ഇഷ്യൂസും കാര്യങ്ങളും. അത് പക്ഷേ ആൾക്കാർ അധികം
എന്ത്
അധികം വന്നില്ല.
വന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് പേഴ്സണലി ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് സിനിമകളിൽ പാട്ടുകൾ വളരെ കുറവുള്ള ആളാണ് ഞാൻ. പക്ഷെ കിട്ടിയ 1-2 പാട്ടുകൾ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്.
ബ്യൂട്ടിഫുൾ സോങ്
അതിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റും ഈ പാട്ട്. എനിക്ക് തോന്നിയിട്ടുണ്ട് പെട്ടെന്ന് ഈ പാട്ടുകൾ നല്ല ഹിറ്റ് പാട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും, നല്ല മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് അത് ആൾക്കാരെ ആർട്ടിസ്റ്റിനെയും കൂടെ അടുപ്പിക്കും.
അടുത്തെത്തും. അതെ,
പെട്ടെന്ന് ആ പാട്ട് പെട്ടെന്ന് റീച്ച് ആവും ആർട്ടിസ്റ്റുകൾ. അപ്പൊ എനിക്ക് പാട്ടുകൾ കുറവായിരുന്നു, പക്ഷെ ഈ പാട്ട് എന്നെ ഉറപ്പായിട്ടും എന്നെ കുറെ ഓഡിയൻസിലേക്ക് എന്നെ എത്തിച്ചിട്ടുള്ളൊരു സോങ് ആണ്.
ഉറപ്പായും ഉറപ്പായും.
എനിക്കും പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് കേൾക്കാനൊരു
ഞാനും ഇടയ്ക്കിടയ്ക്കിട്ട് കാണുന്ന ഒരു പാട്ടുകളാണത് സത്യമായിട്ടും.
അല്ലാതെ ഞാൻ പറഞ്ഞില്ലല്ലോ,
അല്ല, അതിന് ചിരിക്കേണ്ട കാര്യം. മഞ്ജു ചേച്ചി, ചാക്കോച്ചന്റെ ഇപ്പം സിനിമയില് വരുന്ന സമയത്തും ചാക്കോച്ചനെ അറിയാം, എന്നാലും ചാക്കോച്ചനോട് പിന്നീട് അഭിനയിക്കുന്നത് രണ്ടാം വരവിലാണല്ലോ അല്ലെ?
അതെ അതെ.
അപ്പൊ ഞാൻ പറയുന്നത് ചാക്കോച്ചന്റെ അന്ന് കാണുമ്പോ ഏറ്റവും ഫേവറേറ്റ് പടം ഏതായിരുന്നു?
അന്ന് അനിയത്തിപ്രാവ് തീർച്ചയായിട്ടും ഉണ്ട്. അനിയത്തിപ്രാവ് ഉണ്ട്. പിന്നെ നമ്മൾ അഭിനയിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ പിന്നെ ഒരു ഓണത്തിന് ഞാനേല്, അതല്ല, അതെ വനിതയിലോ കണ്ടല്ലേ?
ഓണമായിട്ട് ഓലക്കൊടയൊക്കെ പിടിച്ച്.
മയിൽപ്പീലിക്കാവിന്റെ സമയത്തായിരുന്നു.
അതെ. ഒറ്റ കാര്യം അർജന്റ് ആയതുകൊണ്ട് വന്നാ കേട്ടോ.
എന്താ അർജന്റാണ് ഇങ്ങോട്ടല്ലേ വരേണ്ടത്?
അല്ല, ഒരു കാര്യം പുള്ളിയോടൊന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ
ഞാനിപ്പോ ഗ്രീൻ റൂമിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ വെച്ചിരുന്ന എന്റെ മാലയൊന്നും കാണുന്നില്ല.
മാല കാണുന്നു.
ആ, കാണുന്നില്ല.
അവന്റെ പോക്കറ്റ് തപ്പു, ഇപ്പൊ കിട്ടും.
പക്ഷെ ചേട്ടൻ ഇവിടെ ഇല്ല, ഇതിലില്ല, ഇതിലില്ല,
ഞാൻ അങ്ങനെ എടുക്കുന്ന ഒരാളൊന്നുമല്ല. ഇല്ലമ്മേ, ഞാൻ എന്നെ അങ്ങനെ കഴിച്ച ഞാനല്ല
വലിയ കള്ളവൻ.
ഇല്ല.
ചാക്കോച്ചാ.
ആഹാ,
അല്ല, ചാക്കോച്ച എടുത്തതല്ല.
ആ മാലയുടെ ആ ഒരു വെയിറ്റ് ഒന്നും ഇതിൽ തോന്നുന്നില്ല.
ഇല്ല, അതാ പറഞ്ഞേ.
ആ, അപ്പൊ ഒന്ന് ആരോ എടുത്തെന്ന് തോന്നുന്നു. ഞാൻ അവിടെ മുഴുവൻ നോക്കിയിട്ട് കാണുന്നില്ല.
ആരെങ്കിലും ആ മാല എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കോ? നമ്മുടെ ഇവിടെ ഒരു ഗസ്റ്റ് ആയിട്ട് വന്ന ഒരാളിനെ ഇങ്ങനെ അപമാനിച്ച് വിടാൻ പാടുണ്ടോ?
ഞാൻ നേരത്തെ വന്നപ്പോഴേ ഒരു നമ്മുടെ ചാനലിന്റെ ഒന്നും ഒരു പരിചയമില്ലാത്തൊരു കക്ഷി അവിടെ ഗ്രീൻ റൂമിൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു.
സിബി ചാവറയാണോ?
അല്ലല്ല, പുള്ളി നമ്മുടെ ഇതിന്റെ പ്രൊഡ്യൂസറൊക്കെയാ.
ആണോ? പിന്നെ ആരാണത്?
ആ, സിബി സാറിനെ എനിക്കറിയാം, പുള്ളിയൊന്നുമല്ല, ഒരു പരിചയമില്ലാത്തൊരു കക്ഷി അവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു.
അല്ല, കാണുന്ന പോലെ അല്ല.
ഒന്ന്
അതാ നിങ്ങൾ കാണിച്ചു വെച്ച് അളക്കരുത്, കണ്ടത് വെച്ചിട്ട് നിങ്ങൾ ആൾക്കാരെ ജഡ്ജ് ചെയ്യരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
നമുക്ക് സിബി ചാവറയൊക്കെ പുള്ളിക്കാരിക്ക് കണ്ടറിയാലോ, കണ്ടറിയാത്ത ആളാ.
വർഷങ്ങളായിട്ട് എനിക്കറിയാം കേട്ടോ, കാണുന്ന പോലല്ല.
അറിയത്തില്ലാത്ത ആളാ, ഒരു പരിചയമില്ലാത്ത ഒരാളെ അതിലെ കിടന്ന് ചുമ്മാ കറങ്ങുന്നുണ്ടായിരുന്നു.
കണ്ട എങ്ങനെ ആളിനെ കണ്ട എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമോ ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാല്?
അങ്ങനെ അറിയില്ല.
അവിടുത്തെ CCTV വല്ല വർക്കിംഗ് ആണോ?
ഒന്ന് അന്വേഷിക്കോ, ഒന്ന് അന്വേഷിക്കോ.
ബാ ബാ, നമുക്ക് പോയി നോക്കാം. മിയ അങ്ങോട്ട് വിട്ടോ, ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിച്ച്.
ഓക്കെ ഓക്കെ, അർജന്റ് ആയതുകൊണ്ട് വന്നാണേ.
മിയ ഡ്രസ്സ് മാറി കഴിയുമ്പോ അവിടെ നിന്ന് സാധനം കൊണ്ടുവരും കേട്ടോ.
ഓ thank you.